എൻ്റെ പേര് ഡോണൽ.
എൻ്റെ പേര് ബെറ്റ്സി.
ഞങ്ങൾ കാഞ്ഞൂർ ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ പുറത്തായിരുന്നു, ഇന്നലെ എത്തിയുള്ളൂ. കുവൈറ്റിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ വന്ന് കോടനാട് വരെ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഒന്ന് പ്ലാൻ ചെയ്തതാണ് ഇവിടെ ആനക്കൂട്ടിലൊന്ന് വരാൻ, ഒന്ന് കാണാമെന്നുള്ളത്. ജസ്റ്റ് പിള്ളേർക്ക് കൂട്ടി അങ്ങനെ ഒന്ന് വന്നു. ഞങ്ങളപ്പോൾ അവിടെ ആദ്യം കയറി മാൻ അതെല്ലാം കണ്ടു, ആനകളെയൊക്കെ കണ്ടു. ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ആനകളും ഇതെല്ലാം.
പിള്ളേർക്കൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
പിള്ളേർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
അത്യാവശ്യം ഇങ്ങനെ കുറച്ച് ഏജ്ഡായ ആനകളൊക്കെ കാണാന്നൊക്കെ പറയുന്നത് തന്നെ it's A nice experience. ഇവിടെ വന്നാലും നല്ലൊരു ആംബിയൻസ് ആണ്. ഫോറസ്റ്റിൻ്റേതായ എല്ലാ തരത്തിലുള്ള ഒരു ആംബിയൻസ് ഉണ്ട്.
എല്ലാ തരത്തിലും
അപ്പോൾ ഡെഫിനറ്റ്ലി വരാം, കാണാം.
ഡെഫിനറ്റ്ലി നല്ലൊരു സ്ഥലം, നല്ല എക്കോ ടൂറിസം, നല്ല ഇതാണ് ക്ലൈമറ്റും ഇതെല്ലാം.
It's very nice.
ഞങ്ങൾ രാവിലെ ആനകളെ കുളിപ്പിക്കുന്നുള്ള ഒരു ഇതിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ കാലാവസ്ഥ ഇതായതുകൊണ്ട് നല്ല വെള്ളം കയറിയ കാരണം ചേട്ടന്മാർ പറഞ്ഞു ഇവിടെ ഇല്ല, ആനകൾ അവരുടെ ഷെൽട്ടറിൽ തന്നെയാണ് കുളിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. നല്ല ക്ലൈമറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ രാവിലെ 9 മണിക്കൊക്കെ ഉള്ള സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ആനകളെ കുളിപ്പിക്കുന്നത് കാണാം. ഇവിടെ തന്നെ പിള്ളേരെ കളിപ്പിക്കുന്ന സ്ഥലമുണ്ട്, പിന്നെ മാനുകൾ, അങ്ങനെ എല്ലാം. പിന്നെ എത്തിപ്പെടാനും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല അധികം നല്ല വഴി, നല്ല ഇതൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്തുകൊണ്ടും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ലൊരു സ്പോട്ടാണ്.
എൻ്റെ പേര് ജോഷുവ. എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ആനകളൊക്കെ അടുത്തായിട്ട് കാണാൻ പറ്റുന്നത്. നല്ല രസമാണ്. Once in a lifetime experience ആണ്. ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ചില്ലൗട്ട് ചെയ്യാൻ ഒരു ദിവസം വരാം. രസമാണ്, വർത്തിട്ടാണ്.